നമ്മുടെ സോപ്പ് കിട്ടിയേക്കണണ്ട, നല്ല ഗ്ലാസ് പോലെയാണ് നമ്മുടെ സോപ്പ്. നിങ്ങൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണവരാണെങ്കിൽ പോലും ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നല്ല ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഗ്ലാസ് പോലെ സോപ്പ് കിട്ടുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ സോപ്പ് ഒത്തിരി നാൾ ഈട് നിൽക്കും, പെട്ടെന്നൊന്നും തീരൂല. അത് തന്നെയല്ല, നല്ല പതയുണ്ടാവും സോപ്പിന്, കണ്ട നല്ല പതയുണ്ടാവും, കട്ടിയുണ്ടാവും. കസ്റ്റമർക്ക് നിങ്ങളുടെ സോപ്പ് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്യും, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നല്ല ഓർഡർ കിട്ടുകയും ചെയ്യും കേട്ടോ. Hi hello welcome back to my channel. അപ്പോൾ ഇത് ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാനിരുന്നതല്ല കേട്ടോ ഞാൻ. അപ്പം അപ്പോഴേ ഇന്നലെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഷോർട്സ് പറഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നാളേക്കായിട്ട് കല്യാണങ്ങളൊക്കെയാണ്. എന്താ വെച്ചാൽ ഇവിടെ ഇക്കാടെ ചേട്ടൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തുനിന്ന് രണ്ട് സോപ്പ് എടുത്തിട്ട് പോയവർ, അത് പപ്പായ സോപ്പ്. അപ്പോൾ അവർക്ക് രണ്ട് സോപ്പ് കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സോ അതിന് വേണ്ടിയിട്ട് സോപ്പ് ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചേ അതൊരു വീഡിയോ ആയിട്ടൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബേസ് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. കണ്ടില്ലേ, ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കവിടെ അവിടെ ഒരു കൊച്ചിട്ടെന്നാണ് കേട്ടോ, എനിക്ക് അകത്തിട്ടിട്ടില്ല. അപ്പം അത് ഇന്ന് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒത്തിരി നാളായിട്ടോ, മൈലാഞ്ചി ഒന്നും ഇടാറൊന്നുമില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബേസ് വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും സോപ്പ് ഉണ്ടാക്കി കൊടുക്കാറ് കസ്റ്റമർക്ക്. വേറെ കുറഞ്ഞ ഒരു ബേസും നമുക്ക് കസ്റ്റമർക്ക് സോപ്പ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ എടുക്കാറില്ല കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും എത്തണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയാണെങ്കിൽ അത് കുറേ പേരിലേക്ക് എത്തും. അപ്പോൾ ഇപ്പോൾ ഒരു എൻ്റെ വീഡിയോ ഒക്കെ ഹൈപ്പ് ഓപ്ഷനും വന്നിട്ടുണ്ട്. എല്ലാവരും ഹൈപ്പും കൂടി ഒന്ന് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കമൻസൊക്കെ തന്ന് ഹൈപ്പും എല്ലാം തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബേസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബേസ് എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്കിയില്ല കേട്ടോ, അതൊന്ന് തൂക്കി നോക്കട്ടെ. ഈ ഒരു പാത്രത്തിലിട്ട് നമുക്ക് എത്ര ഗ്രാം ഉണ്ടെന്ന് നോക്കാം. പിന്നെ ഞാൻ ഈ സോപ്പ് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ ഒരു അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആ ഓർഡറൊന്നും എടുക്കാറുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അത് ഒത്തിരി സമയം പോകും. പിന്നെ ഒരു കിലോ വെച്ച് ഒരു സോപ്പ് തന്നെയാണെങ്കിൽ നമുക്കത് അത്ര ബുദ്ധിമുട്ടില്ല. ഇത് പല പല സോപ്പുകൾ പറയുമ്പോൾ നമുക്ക് പല പല പാത്രങ്ങൾ എടുക്കണം, അങ്ങനെ ഒത്തിരി സമയമൊക്കെ അങ്ങനെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹോൾസെയിലായിട്ടൊക്കെയാണ് സോപ്പിൻ്റെ ഓർഡർ വന്നത് മാത്രമേ എടുക്കാറുള്ളായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം എനിക്കൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നല്ലേ എറണാകുളത്ത്. അപ്പോൾ അവിടെ ഒത്തിരി പേര് അവിടെ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് എടുത്തു. അപ്പോൾ ഇപ്പോൾ സോപ്പ് എടുത്തവരെല്ലാവരും ഇപ്പോൾ സോപ്പ് ആവശ്യപ്പെട്ട് വിളിക്കുകയാണ് കേട്ടോ. അത്രക്ക് ഗുണമാണ് നമ്മുടെ സോപ്പ്.
ആദ്യമായിട്ടൊക്കെ നമ്മുടെ ഈ സോപ്പ് ഉപയോഗിക്കണവർക്ക് അറിയാൻ പറ്റും കേട്ടോ, അത് എത്രമാത്രം ചേഞ്ച് നമ്മുടെ സ്കിന്നിൽ ഈ സോപ്പ് കൊണ്ട് നമുക്ക് കിട്ടും എന്നുള്ളത്. അതായത് നമ്മൾ ഇത്രയും കാലം പാരബണും സൾഫറൊക്കെ അടങ്ങിയ സോപ്പല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അതൊന്നും ഇല്ലാത്ത ഈ ഒരു ഗ്ലിസറിൻ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ വ്യത്യാസം നമ്മുടെ സ്കിന്നിലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ മൃഗക്കൊഴുപ്പുകളൊന്നുമില്ല. അങ്ങനെയുള്ള ഗ്ലിസറിൻ ബേസൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടേത് പാര ഇത് പ്രീമിയം ക്വാളിറ്റി ബേസാണ്. ഇതിൽ മൃഗക്കൊഴുപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറേ കസ് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ചിലർ കമൻറ്റ് ഇടാറുണ്ട്, ഇതൊക്കെ കെമിക്കൽ കെമിക്കൽ എന്തായാലും ഉണ്ടാവും ഇതിലൊക്കെ. കാരണം വെച്ചാൽ നമ്മുടെ സ്കിന്നിന് ദോഷകരമായ കെമിക്കൽ ഇല്ല എന്നാണ് നമ്മൾ പറയണത്. അല്ലാതെ ഇതെല്ലാം കെമിക്കലൊക്കെ തന്നെയാണല്ലോ. നമുക്ക് സ്കിന്നിന് ദോഷകരമായ ഒരു കെമിക്കലും ഇതിലുണ്ടാവില്ല ഈ പ്രീമിയം ക്വാളിറ്റി ബേസിൽ. ഇത് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സോപ്പ് ബേസാണ് കേട്ടത്, ഈ ഒരു ഗ്ലിസറിൻ ബേസ്, ഈ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഗ്ലിസറിൻ ബേസ്. അപ്പോൾ നമുക്കിത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, അപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ രണ്ട് സോപ്പും പിന്നെ ഒരു ചെറിയ സോപ്പും നമുക്ക് കിട്ടും ഇതുകൊണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്യാനായിട്ടേ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ പാത്രം എടുക്കണ്ട കേട്ടോ, അല്ലാതെ ഇതിനായിട്ട് വേറൊരു പാത്രം എടുത്ത് വെച്ചേക്കണം കേട്ടോ. പിന്നെ പെട്ടെന്ന് മെൽറ്റായി കിട്ടാനായിട്ട് അതിൻ്റെ അടി കട്ടിയുള്ള പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കണം. അതായത് പഴയ കുക്കറൊക്കെ വീട്ടിലുണ്ടെങ്കിലേ അതിൽ വെള്ളം വെച്ച് അതിൽ വെച്ചിട്ട് ബേസ് മെൽറ്റ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോഴേ ഞാൻ ബേസ് മെൽറ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചെയ്യണത് പപ്പായ സോപ്പാണ്. അപ്പോൾ നമുക്കതിലേക്ക് പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു കിലോയിലേക്ക് ഒരു പത്ത് എം എൽ പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാര്യം എക്സ്ട്രാക്റ്റിന് കുറച്ച് വിലയുണ്ടെങ്കിലും നമുക്കത് മേടിച്ച് വെക്കുകയാണെങ്കിൽ ഈ അത് കുറച്ച് ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പപ്പായ സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പായ മേടിക്കേണ്ട വരും അല്ലേ, പഴുത്ത പപ്പായ ഒരെണ്ണം വാങ്ങേണ്ട വരും. പക്ഷെ നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് വളരെ കുറച്ചായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ പപ്പായക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ഏതിൻ്റെ ആണെങ്കിലും എക്സ്ട്രാക്റ്റ് മേടിച്ച് വെക്കണമായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ ഒരു കിലോയിലേക്ക് പത്ത് എം എൽ ആണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നൂറ് എം എൽ ആണെങ്കിൽ ഒരു എം എൽ മതി. ഒരു സോപ്പിന് ഒരു എം എൽ എക്സ്ട്രാക്റ്റ് മതി. നമുക്ക് രണ്ട് മൂന്ന് സോപ്പ് മൂന്ന് സോപ്പ് ഉണ്ടല്ലോ. അപ്പം ഞാനൊരു മൂന്ന് എം എൽ ആണ് എക്സ്ട്രാക്റ്റ് ഞാനതിൽ ചേർത്തത്. ഇനി ഞാനിതിലേക്ക് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് വൈറ്റമിൻ ഇ ഓയിൽ രണ്ട് ഡ്രോപ്സ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളറ് ചേർത്ത് കൊടുക്കണം. അത് ആവശ്യത്തിന് കളറ് ചേർത്ത് കൊടുക്കാം.
അപ്പം ആദ്യമായിട്ടൊക്കെ സോപ്പ് ഉണ്ടാക്കി നോക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും, ഒത്തിരി പേരുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു വീഡിയോയാണ് കേട്ടത്. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഒന്ന് രണ്ട് വട്ടം കൂടി കണ്ടാൽ മതി. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചോട്ടോ. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇതിൽ കാണുന്ന കളർ ഇനി സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ച് സോപ്പ് സെറ്റായി കഴിയുമ്പോൾ അത്രയും കളറ് ഉണ്ടാവില്ല കേട്ടോ, അതിനേക്കാളും കുറവായിരിക്കും. അപ്പം ഞാൻ സാധാരണ പപ്പായ സോപ്പിൽ നല്ല രീതിയിൽ ഇതുപോലെ കളറ് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇത്രയും അളവെന്ന ഒന്നും പറയാനായിട്ട് ഇപ്പം ഒരു കിലോ ബേസിലേക്ക് ഞാനൊരു മുപ്പത്താറ് ഡ്രോപ്സൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കൂടിയാലും കുറഞ്ഞാലും ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമുക്കിനി ഫ്രാഗ്രൻസ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളൂ. അപ്പോൾ ഒരു കിലോ സോപ്പ് ബേസിലേക്ക് നമുക്ക് ഇരുപത്തഞ്ച് മില്ലി ഫ്രാഗ്രൻസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഒരു നൂറ് ഗ്രാമിലേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് നമുക്കൊരു ആറ് ഡ്രോപ്സൊക്കെ, അല്ല സോറി ആറ് മില്ലിയൊക്കെ ചേർത്ത് കൊടുക്കാം ഫ്രാഗ്രൻസ്. ഒത്തിരി നേരമായി എടുത്ത് ബേസ് പുറത്ത് വെച്ചിട്ട് നമുക്കിനി പെട്ടെന്ന് ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ തൊണ്ണൂറ് ഗ്രാമിൻ്റെ ഒരു ബേസ് മോൾഡാണ് എടുത്ത് വെച്ചേക്കണത്. നമുക്ക് പെട്ടെന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരുപാടിട്ട് ഷെയ്ക്ക് ചെയ്യാതെ സാവധാനം ഇളക്കിയെടുത്താൽ പതയൊന്നും വരില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തൊണ്ണൂറ് ഗ്രാമിൻ്റെ മോൾഡായതുകൊണ്ട് നമുക്ക് മൂന്ന് സോപ്പ് കിട്ടി. നമുക്കിത് മറ്റേ റബ്ബിങ് ആൽക്കഹോളൊന്നും അടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ, അപ്പം അതൊന്നുമില്ല. അപ്പോൾ ഇതവിടെ നിന്ന് സെറ്റായിട്ട് മോൾഡിൽ നിന്ന് എടുക്കുമ്പോൾ ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞാനേ സോപ്പൊന്ന് മോൾഡിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പം നിങ്ങളെപ്പോഴും ഒരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോൾ മോൾഡിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം, നിങ്ങൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്താലുണ്ടല്ലോ, അത് ഇത് കണ്ടോ നമ്മുടെ സോപ്പ് കിട്ടിയേക്കണ നല്ല ഗ്ലാസ് പോലെയാണ് നമ്മുടെ സോപ്പ്. നിങ്ങൾ ആദ്യമായിട്ട് സോപ്പ് ഉണ്ടാക്കണവരാണെങ്കിൽ പോലും ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നല്ല ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതുപോലെ ഗ്ലാസ് പോലെ സോപ്പ് കിട്ടുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ സോപ്പ് ഒത്തിരി നാൾ ഈട് നിൽക്കും, പെട്ടെന്നൊന്നും തീരൂല. അത് തന്നെയല്ല നല്ല പതയുണ്ടാവും സോപ്പിന്, കണ്ട നല്ല പതയുണ്ടാവും, കട്ടിയുണ്ടാവും. കസ്റ്റമർക്ക് നിങ്ങളുടെ സോപ്പ് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്യും, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നല്ല ഓർഡർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയും ചെയ്യണം. അത് തന്നെയല്ല പ്രീമിയം ക്വാളിറ്റി ബേസ് ആണെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സോപ്പ് കിട്ടും കേട്ടോ.
നമ്മുടെ മൂന്ന് സോപ്പും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ. പിന്നെ തുടക്കക്കാരോടായിട്ട് പറയാണ്, നിങ്ങൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്ത് പിന്നെ അപ്പം തന്നെ ക്ലീൻ റാപ്പിൽ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം മഴയൊക്കെയാണ്, അപ്പോൾ സോപ്പിൽ ഈർപ്പം കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ സോപ്പ് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സോപ്പിൽ ഈർപ്പം ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സോപ്പ് മോൾഡിൽ നിന്ന് അൺമോൾഡ് ചെയ്താൽ അപ്പം തന്നെ ക്ലീൻ റാപ്പിൽ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പിന് ഒരു കുഴപ്പം വരികയില്ല, സോപ്പിൻ്റെ മണമോ ഒന്നും പോകുകയില്ല. നല്ല രീതിക്ക് എത്ര നാൾ വേണമെങ്കിലും അത് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ വീഡിയോയും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ അതിൽ പറയാറ്. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സോപ്പ് ഉണ്ടാക്കാൻ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയ കാലത്തൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും അങ്ങോട്ട് ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒന്നും അങ്ങോട്ട് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി വീഡിയോസ് നമുക്ക് സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി അപ്പോൾ പല വീഡിയോസിലും പല പല കാര്യങ്ങളായിരിക്കും പറയേണ്ടത്. അപ്പോൾ പറയണത് അപ്പോൾ തുടക്കക്കാരായ നമ്മൾക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ ഏത് ചെയ്യും, ആരുടെ വാക്കുകളാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കാർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരമാവധി എൻ്റെ വീഡിയോയിൽ മിക്ക എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് എടുത്താലറിയാം, ഞാൻ എൻ്റെ പുതിയ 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 സംരംഭകരായ വനിതകളിലേക്ക് സ്ത്രീകളിലേക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ എത്തിക്കാൻ മാക്സിമം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നോട്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് കുറേ സന്തോഷം പങ്കുവെച്ചു. അതായത് അവർക്ക് ഈ ആ ഒരു വീഡിയോ കണ്ടതിൽ നിന്നും എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടി, തുടക്കക്കാരായ ഞങ്ങൾക്ക് ഒരുപാട് അറിവുകൾ അതിൽ നിന്ന് കിട്ടിയെന്നും പറഞ്ഞിട്ട് പലരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്ന് പിന്നെ എന്തെല്ലാം ഡൗട്ടുകൾ വരും എന്ന് എനിക്കറിയാം. അപ്പോൾ അതെല്ലാം ഞാനത് പ്രത്യേകം എടുത്ത് ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ബേസൊക്കെ മേടിച്ചിട്ട് ഒത്തിരി പേര് സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കട്ടിയില്ല പതയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബേസ് മേടിച്ചിട്ട് അതായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് വീണ്ടും അത് മെൽറ്റ് ചെയ്തിട്ട് കുറച്ച് ഫ്രാഗ്രൻസും കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി അത് സോപ്പ് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കട്ടെ. അല്ലാതെ അത് കളയണ്ട, നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ. എനിക്കറിയാം ഈ സോപ്പ് ഉണ്ടാക്കണ വീട്ടമ്മമാർക്കൊക്കെ വളരെ ചെറിയ ലാഭമാണ് കിട്ടണത് എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയണേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ, അതും കൂടി നിങ്ങളൊന്ന് ഹൈപ്പും കൂടിയും ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് ഇനിയും മുന്നോട്ടുണ്ടാവണം. എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ഓക്കെ.